Hi guys, ഞാനിന്നൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത് അലോവേര വെച്ചിട്ടാണ് ഞാൻ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അലോവേര ഫസ്റ്റ് നമുക്ക് അതിൻ്റെ അലോവേര ജെല്ല് മുഴുവനായിട്ട് എടുക്കാം. ഞാനിപ്പം വീട്ടിലുള്ള അലോവേര തന്നെയാണ് എടുക്കുന്നത്. പുറത്തുനിന്നുള്ള അലോവേര യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഏറ്റവും ബെറ്റർ എന്ന് വെച്ചാൽ നാടൻ അലോവേര ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ബാക്കി വന്ന അലോവേര ഞാൻ ജസ്റ്റ് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പം നമ്മൾ മുഖത്ത് എന്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും മുഖം നല്ല വൃത്തിക്ക് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ആണെങ്കിൽ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ മുഖത്തിൽ എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഞാൻ നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്നും വേസ്റ്റ് ആക്കരുതല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് നാടൻ കറ്റാർവാഴയാണ്. അപ്പൊ ബൗളിലേക്ക് ജെല്ല് സെറ്റാക്കി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധാരണ കാപ്പിപ്പൊടി. ഞാൻ ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി ആ ജെല്ലിലേക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തു. നല്ല പോലെ മിക്സ് ചെയ്യണം. അത് കുറച്ച് എന്താ പറയുക, കുറച്ച് മിക്സായി കിട്ടാൻ ചെറിയൊരു പണി ഉണ്ടാവും. പക്ഷേങ്കിൽ നല്ല പോലെ അത് ഉടച്ച് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. നല്ല സ്മെല്ലാണ് കാപ്പിപ്പൊടീൻ്റെ. എനിക്ക് കാപ്പിപ്പൊടി നല്ല ഇഷ്ടമാണ്. കാപ്പി കുടിക്കാനും ഇഷ്ടമാണ്, കാപ്പി ഇതേപോലെ യൂസ് ചെയ്യാനും ഇഷ്ടമാണ്. സ്പൂണൊക്കെ മാറ്റി വെച്ച് ഞാൻ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമെന്ന്. കണ്ണിന് താഴെയും കണ്ണിൻ്റെ മുകളിലും എല്ലാം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ എന്ത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് നെക്കിലേക്കും അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ നെക്കിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്രഷിനെ കൊണ്ടാകുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് നല്ല നല്ല നീറ്റായിട്ട് നമുക്ക് എല്ലാവിടെയും അപ്ലൈ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ബ്രഷ് എടുത്തിട്ടുള്ളത്. ബ്രഷ് ഇല്ലാത്തവർ കൈ കൊണ്ടായാലും ചെയ്യാം. ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. എനിക്ക് കുറച്ച് ബാക്കിയുണ്ട്, അത് കയ്യിലേക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ട് തോന്നും, കയ്യിലും നല്ല നല്ല ഇതായി തോന്നും. എൻ്റെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ്, പക്ഷേങ്കിൽ എനിക്കിത് നല്ല ബെസ്റ്റായിട്ട് തോന്നലുണ്ട്. മുഴുവനായിട്ട് അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കാം, എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ വാഷ് ചെയ്തു. ഇപ്പം മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, ക്യാമറയിൽ ഒരു എന്താ പറയുക, ഒരു കുറച്ചൊരു ബ്രൈറ്റ് ആയ പോലെയില്ലേ സ്കിന്ന്, ബ്രൈറ്റ് സ്മൂത്തും ഒരു ഓയിലി ആയ പോലെ ഉണ്ടാവും നമ്മുടെ സ്കിന്ന്. ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഞാൻ മുഴുവനായി തോർത്തി കൊടുക്കുന്നത് ഇതാ. ഇത് കയ്യിലും നല്ല എന്താ പറയുക, ഒരു നമ്മൾ വെളിച്ചെണ്ണ തേച്ചാലുണ്ടാവുന്ന ഫീലില്ലേ. പക്ഷെ വെളിച്ചെണ്ണ തേക്കുമ്പോൾ നമുക്ക് അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പക്ഷേങ്കിൽ ആ ഒരു ഫീൽ, ആ ഒരു ഗ്ലോയിങ് സ്കിന്നായി മാറുന്ന പോലെയാണ് ഇത് തേച്ചാലുണ്ടാവുക. എന്നാലും വീക്ക്ലി ഒരു രണ്ട് തവണയെങ്കിലും യൂസ് ചെയ്താൽ നമ്മളെ സ്കിൻ എപ്പം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയിട്ട്.
അഭിപ്രായങ്ങൾ, യൂസ് ചെയ്ത റിസൾട്ടും കാര്യങ്ങളെല്ലാം കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.